ഇത് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ അവർ എണ്ണയല്ല, പാമോയിലോ അല്ലെങ്കിൽ പെട്രോളോ കോരി ഒഴിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയും, ഇതിൽ രാഷ്ട്രീയമായ അവിവേകമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതെ,
രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, അതിൽ വിവേകമല്ലേ പ്രധാനം. ആളുകളെ വെറുപ്പിക്കുക, കൂടുതൽ വെറുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? വെറുത്തിരിക്കുന്ന ആൾക്കാരെ ആ
ഇതിപ്പോൾ ഇതിപ്പോൾ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കും എന്നുള്ളതായിരിക്കും കോൺഗ്രസിനെ ആശങ്കപ്പെടുത്തുന്നത്. കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതൊക്കെ അവരെ ആശങ്കപ്പെടുത്തുന്നുണ്ടായിരിക്കണം.
അല്ല, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ബീഹാറിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് വരാൻ ബാക്കിയുള്ളൂ ഈ വർഷത്തിൽ. ഇനി ആകെ ബീഹാർ മാത്രമേ ഉള്ളൂ. അവിടെ കാസ്റ്റ് സെൻസസ് അടക്കം ഒരുപാട് വിഷയങ്ങൾ വേറെ ഉണ്ട്, പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. നിതീഷ് കുമാർ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭരണപരാജയങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ, പ്രാദേശികമായിട്ട് തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതുമായിട്ടുള്ള വ്യത്യാസം വെച്ചാൽ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിലാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാര്യമായിട്ട് വരിക. ഇപ്പോൾ അടുത്ത വർഷം കേരളത്തിലും ബംഗാളിലും ആസാമിലും ഒക്കെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിലൊന്നും ഇത് വലിയ വിഷയമാവില്ല. നമ്മുടെ കേരളത്തിലെ പിണറായി വിജയൻ സഖാവിൻ്റെ ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭരണദോഷങ്ങൾ അതായിരിക്കുമല്ലോ ഇവിടുത്തെ ചർച്ചാ വിഷയം. അല്ലാണ്ട് ഇന്ത്യയുടെ പരമാധികാരം അല്ലെങ്കിൽ ഭൂപരമായ ഐക്യം, കാശ്മീരിൻ്റെ സുസ്ഥിരത, ഇങ്ങനെയുള്ള വിഷയങ്ങളല്ല. ബംഗാളിലും ഇതൊന്നും ചർച്ചയാവില്ല.